നമസ്കാരം. തരികിട നടത്തിയും പാലം വലിച്ചും പാർട്ടി പ്രവർത്തനം നടത്താനാവില്ലെന്നത് തൃശൂരിലെ കോൺഗ്രസുകാരോട് തുറന്നടിച്ച് KPCC. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് തൃശൂരിലെ കോൺഗ്രസിനെ ശുദ്ധീകരിച്ചെടുക്കുമെന്ന ഉറച്ച നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ പരാജയപ്പെട്ട പശ്ചാത്തലത്തിലാണ് നേതൃത്വത്തിന്റെ ഈ ശക്തമായ നിലപാട്. അതിലുപരി ചേലക്കര ഉപതിരഞ്ഞെടുപ്പിൽ ജയത്തിൽ കുറഞ്ഞതൊന്നും ആലോചിക്കേണ്ടെന്നും നേതാക്കളുടെ മുന്നിൽ സതീശൻ വെട്ടിത്തുറന്നു പറഞ്ഞു. തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന ക്യാമ്പായിരുന്നു വേദി. തൃശൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ TN Prathapan, Jose Valloor, MP Vincent എന്നിവർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. മൂന്നുപേരെയും അദ്ദേഹം നിർത്തിപ്പൊരിക്കുകയായിരുന്നു. കാട്ടിത്തരാമെന്നും സതീശൻ ക്യാമ്പിൽ പറയുകയുണ്ടായി. കാലുവാരിയും തിരഞ്ഞെടുപ്പ് പ്രചാരണം ഉഴപ്പിയുമുള്ള തറപ്പണികളൊന്നും ഇനി പറ്റില്ല. ഒരുമിച്ച് നിന്ന് അധ്വാനിച്ചാലേ കരകയറാൻ പറ്റൂവെന്ന് സതീശൻ മുഖത്തടിച്ചു പറഞ്ഞു. ശാസനയും വിമർശനവും തലോടലും ഒരുപോലെ നൽകുന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ. കെ മുരളീധരന്റെ തോൽവി ജില്ലയിലെ പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കിയ വിവാദം ചില്ലറയൊന്നുമല്ല. പ്രവർത്തനത്തിലെ ചിലരുടെ പാളിച്ചകൾക്കെതിരെ മുരളിയും ചില തുറന്നു പറച്ചിലുകൾ നടത്തി. അതിൽ പിന്നെ നടക്കുന്ന ആദ്യ കോൺഗ്രസ് യോഗത്തിലായിരുന്നു പാർട്ടി ജില്ലാതല നേതാക്കളുടെ മേൽ പറ്റിയ അഴുക്കൊക്കെ കഴുകിക്കളഞ്ഞ് ശുദ്ധീകരിക്കാനുള്ള വി ഡി സതീശന്റെ ശ്രമം നടക്കുന്നത്. യോഗം നടക്കുന്നതിനിടയിൽ ഫോണുമായി പുറത്തേക്ക് പോകാനിറങ്ങിയവരെ സതീശൻ വിളിച്ച് സീറ്റുകളിൽ തിരികെ ഇരുത്തിയതായിരുന്നു പൊരിച്ചടക്കുന്നത്. കറങ്ങി നടക്കണമെങ്കിൽ നിങ്ങൾക്ക് പോകാം, ക്യാമ്പിൽ വന്നതാണെങ്കിൽ മര്യാദക്കവിടെ ഇരുന്ന് പറയുന്നത് കേൾക്കണമെന്നായിരുന്നു സതീശന്റെ വാക്കുകൾ. മുരളിയുടെ തോൽവിക്ക് ഉത്തരവാദികളായവർ സമാധാനം പറയണം, അവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് ഓർമ്മിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റിന്റെ ചുമതലയുള്ള VK ശ്രീകണ്ഠനും AP Anilkumar MLAയും ജില്ലാ നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്. നിലവിലെ സ്ഥിതിയിൽ മുന്നോട്ടു പോകാനാവില്ലെന്ന് മുഖത്തു നോക്കി യോഗത്തിൽ തുറന്നടിക്കുകയാണ് ഉണ്ടായത്. TN Prathapan, Jose Valloor, Vincent എന്നിവർക്കെതിരെ മണ്ഡലം ബ്ലോക്ക് നേതാക്കളുടെ പരാതിയും വിമർശനവും ഉണ്ടായി. മൂന്നിനെയും മൊട്ടയടിച്ച് നാട് കടത്തണമെന്ന് പോലും ചില പ്രാദേശിക നേതാക്കൾ ക്യാമ്പിൽ പറഞ്ഞതായ വിവരങ്ങളും കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ മുൻ MLA Anil അക്കരയ്ക്കെതിരെ കാര്യമായ വിമർശനം ആരും ഉന്നയിച്ചില്ല. വൈരാഗ്യം വെടിയണമെന്നും ഐക്യം വീണ്ടെടുക്കണമെന്നുമാണ് ശ്രീകണ്ഠൻ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞത്. ലോക്സഭാ തോൽവി മറികടക്കാൻ ചേലക്കര ജയിച്ചേ പറ്റൂവെന്ന് VD സതീശനും വ്യക്തമാക്കി. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കോൺഗ്രസ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ജില്ലാതല പരിപാടികൾ കഴിഞ്ഞാൽ ഇത് നിയോജക മണ്ഡലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഇതിനായി ബ്ലോക്ക് പ്രസിഡന്റുമാരെയാണ് ചുമതലപ്പെടുത്തുന്നത്. പിന്നീട് ത്രിതല പഞ്ചായത്തുകൾ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി തലത്തിലും മിഷൻ 25 പരിപാടി നടപ്പാക്കുമെന്നും സതീശൻ പറഞ്ഞു. നന്ദി.